ഇനി പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതാം. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മനഃപ്പാഠമാക്കുന്നതിന് പകരം പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതുന്നതിലൂടെ വിദ്യാർത്ഥികളെ വിശദാംശങ്ങളിലേക്കും റെഫറൻസുകളിലേക്കും നയിക്കുമെന്നാണ് വിലയിരുത്തൽ. ലഭ്യമായ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനോ ഉപയോഗിക്കാനോ ഉള്ള കഴിവ് ഈ പരിശോധനകൾ വിലയിരുത്തുകയും വിവിധ സന്ദർഭങ്ങളിൽ അത് പ്രയോഗിക്കുകയും ചെയ്യുന്നു. മനഃപ്പാഠമാക്കുന്നതിൽ നിന്ന് കഴിവ് അടിസ്ഥാനമാക്കിയുള്ള പഠനത്തിലേക്ക് മാറേണ്ടതിന്റെ ആവശ്യകത ആവശ്യകത പ്രധാനമാണെന്നാണ് വിലയിരുത്തുന്നത്. വസ്തുതകൾക്കും നിർവചനങ്ങൾക്കും അപ്പുറമുള്ള ധാരണ പരീക്ഷിക്കുന്നതിനാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ ഓപ്പൺ ബുക്ക് പരീക്ഷയ്ക്ക് സി ബി എസ് ഇ അംഗീകാരം നൽകി. Language, maths, science, social science തുടങ്ങിയ പ്രധാന വിഷയങ്ങൾക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷ അനുവദിക്കും. ഇതോടെ വിദ്യാർത്ഥികൾക്ക് പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതാം. വിദ്യാർത്ഥികളിൽ പരീക്ഷാ സംബന്ധമായ സമ്മർദ്ദം ലഘൂകരിക്കാനാണ് ഓപ്പൺ ബുക്ക് പരീക്ഷ അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി ബി എസ് ഇ പാഠപദ്ധതി സമിതി ഓപ്പൺ ബുക്ക് പരീക്ഷ എന്ന ആശയം ആദ്യമായി വിലയിരുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൈലറ്റ് പ്രോജക്റ്റും നടത്തി. ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളിലും പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ബയോളജി എന്നീ വിഷയങ്ങളിലുമാണ് പരീക്ഷണം നടത്തിയത്. ഓപ്പൺ ബുക്ക് പരീക്ഷകൾക്കായി വിശദമായ ചട്ടക്കൂട്, മാർഗനിർദ്ദേശങ്ങൾ, മാതൃകാ ചോദ്യപേപ്പറുകൾ എന്നിവ സി ബി എസ് ഇ നൽകും. തുടക്കത്തിൽ ഈ മൂല്യനിർണ്ണയം എല്ലാ സ്കൂളുകളിലും നിർബന്ധമാക്കാൻ സാധ്യതയില്ല. പൈലറ്റ് പ്രോജക്റ്റിൽ വലിയ മാറ്റമുണ്ടാക്കി എന്നാണ് വിലയിരുത്തൽ. അധ്യാപകരും ഇതിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. അത് വിമർശനാത്മക ചിന്ത വളർത്താനുള്ള വിദ്യാർത്ഥികളുടെ കഴിവ് വളർത്തിയതായി അധ്യാപകർ വിലയിരുത്തി. റഫറൻസ് മെറ്റീരിയൽസുകളിൽ പരതാനും സന്ദർഭോചിതമായി അറിവ് പ്രയോഗിക്കാനും വിദ്യാർത്ഥികളെ സഹായിച്ചു. ഇതിന് അനുസൃതമായി ചോദ്യ നിലവാരം ഉറപ്പാക്കുന്നതിനും വിമർശനാത്മക ചിന്ത പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്റ്റാൻഡേർഡ് സാമ്പിൾ പേപ്പറുകൾ വികസിപ്പിക്കുന്നതിന് സി ബി എസ് ഇയുടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നു.